ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്കും പോലീസിനും അതേപോലെ മറ്റുദ്യോഗസ്ഥർക്കുമൊക്കെയായി സൗജന്യമായി 3 നേരം ഭക്ഷണം വെച്ചു കൊടുക്കുന്ന ഒരു കൂട്ടം യുവാക്കൾ ഇവിടെയുണ്ട്. വൈറ്റ് ഗാർഡ് എന്ന യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘടന ഏകദേശം 10,000 പേർക്കാണ് സൗജന്യ ഭക്ഷണം ഇവിടെ നിന്ന് നൽകുന്നത്.
ഈ വണ്ടി ഇത് ഡെലിവറി ചെയ്യുന്ന തന്നെ ഫുഡ് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ മേപ്പാടിയുള്ള മിലിറ്ററിക്ക്, റെസ്ക്യൂ ടീമിന്, ഫയർഫോഴ്സ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവർക്കും ഫുഡ് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇന്ത്യൻ മിലിറ്ററിക്കൊക്കെ ഭക്ഷണം കൊടുത്തത് നിങ്ങളാണ്? കൊടുക്കുന്നുണ്ട്.
എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും.
എങ്ങനെയാണ് രാവിലത്തെ ഭക്ഷണത്തിന്റെ ക്രമം എന്ന് പറയുന്നത്?
രാവിലെ ചിക്കൻ കറി, ദാൽ ഫ്രൈ, പൊറോട്ട, പിന്നെ കുബൂസ്, റൊട്ടി ഇത്. പിന്നെ ഉച്ചക്ക് മജ്ബൂസ്, ചിക്കൻ മജ്ബൂസ്, വൈകുന്നേരം ഗീ റൈസ്, ചിക്കൻ കറി, പിന്നെ പൊറോട്ട, പിന്നെ കുബൂസ്.
അപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കി എല്ലാ ആളുകളും റെസ്ക്യൂവിന് ഇറങ്ങുന്നതിന് പകരം ചില ആളുകൾ, കുറച്ച് ആളുകൾ അവർക്ക് റെസ്ക്യൂവിന് വരുന്ന ആളുകൾക്ക് ഭക്ഷണം എത്തിക്കുക എന്നുള്ളൊരു സംവിധാനം അത്യന്താപേക്ഷിതമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞങ്ങൾ കവളപ്പാറയിൽ ഇത് സ്റ്റാർട്ട് ചെയ്തത്. ആലപ്പുഴ ഞങ്ങൾ ചെയ്തിരുന്നു, പക്ഷേ ആലപ്പുഴ രണ്ടും കൂടിയാണ് ചെയ്തത്. ആലപ്പുഴ ഞങ്ങൾ ചെയ്ത ഫുഡ് ഞങ്ങൾക്ക് വേണ്ടിയായിരുന്നു, കാരണം ഞങ്ങൾ തന്നെ അവിടെ റെസ്ക്യൂ നമ്മൾ ചെയ്തതുകൊണ്ട്, സേവനം ചെയ്തതുകൊണ്ട്.
അപ്പൊ നിങ്ങളുടെ ഉദ്യോഗസ്ഥരൊക്കെ
ഐറ്റംസ് ഒന്നുമില്ല, ഈ ദാൽ കറിയും പിന്നെ ചിക്കൻ മജ്ബൂസ്, ചിക്കൻ കറി, ഗീ റൈസ്, ഇതെല്ലാം തന്നെ. പിന്നെ പൊറോട്ട, ബ്രെഡ്, റൊട്ടി, എല്ലാ ഐറ്റംസും ഉണ്ട്. ചായ, ബിസ്ക്കറ്റ് എല്ലാം.
ഉരുൾപൊട്ടിയ സ്ഥലത്ത് നടക്കുന്ന ഒരു കിച്ചണാണിത്. ഈ കിച്ചൺ നടത്തുന്നത് മുസ്ലിം യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗമാണ്. ഇവരിത് നടത്തുന്നത് ആരെങ്കിലും മുമ്പിൽ കൈ നീട്ടിയിട്ടൊന്നല്ല, ഇവർ സ്വന്തം പൈസ കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് ചെയ്യുന്നത് കൊണ്ട് ഇവർക്ക് എന്താ ഗുണം? ഒരു ഗുണമില്ല. ഇത് ലാഭത്തിന് വേണ്ടി നടത്തുന്ന എന്തെങ്കിലും റെസ്റ്റോറൻ്റ് ഒന്നല്ല. ഇത് ഫ്രീ ആയിട്ട് ഭക്ഷണം ആവശ്യക്കാർക്ക് മാനവികതയുടെ പേരിൽ ഇവരുണ്ടാക്കി കൊടുക്കുകയാണ്. എന്ന് മാത്രമല്ല, 10,000-ത്തോളം ആൾക്കാർക്കാണ് ഈ ഒരൊറ്റ കിച്ചണിൽ നിന്ന് ഭക്ഷണം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ ആ ഉരുൾപൊട്ടിയ സ്ഥലത്തുള്ള മുഴുവൻ ആൾക്കാർക്കും ഭക്ഷണം ഈ ഒരു സ്ഥലത്തു നിന്നാണ് പോകുന്നത്. പക്ഷെ ഇപ്പോ ഈ ഒരു കിച്ചൺ പൂട്ടിച്ചിരിക്കുകയാണ്. അവിടുത്തെ പോലീസുകാരും ആ പോലീസുകാരുടെ മുകളിലുള്ള ചില രാഷ്ട്രീയക്കാരൊക്കെ ചേർന്ന് ഈ ഒരു കിച്ചൺ പൂട്ടിച്ചിരിക്കുകയാണ്. ഇങ്ങനെ പൂട്ടിച്ചാൽ ഇവർക്ക് വല്ല നഷ്ടമുണ്ടോ? ഒരു നഷ്ടമില്ല. ആർക്കാണ് നഷ്ടം? അവിടെയുള്ള രക്ഷാപ്രവർത്തകർക്കും പോലീസ്, മിലിറ്ററി, അങ്ങനെ ഒരുപാട് പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ടല്ലോ, അവർക്കാണ് നഷ്ടം. ഇന്ന് രാവിലെ അവിടെ നിന്ന് വരുന്ന വാർത്ത എന്താന്ന് വെച്ചാൽ, ഇത് ഇന്നലെ പൂട്ടിച്ചിട്ടോ, ഇന്ന് വരുന്ന വാർത്ത അവിടെ ഇപ്പൊ ആർക്കും ഭക്ഷണമില്ല, ഇപ്പൊ എല്ലാവരും നെട്ടോട്ടോടാണ് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം മനുഷ്യന്മാരല്ലേ, കുറച്ച് മണിക്കൂർ കഴിഞ്ഞാൽ വിശക്കൂലേ. അത് മാത്രമല്ലേ മലമലൊക്കെ കയറി പോയിട്ടാണ് റെസ്ക്യൂ പ്രവർത്തനം നടത്തുന്നത്. നല്ല മല്ലുള്ള പണിയാണ്. അപ്പൊ ആ സമയത്ത് നന്നായിട്ട് വിശക്കും. അപ്പൊ അവര് നോക്കുമ്പോ ഭക്ഷണമില്ല. അപ്പൊ ഇത് പൂട്ടിച്ച ആൾക്കാര് ഇവർ ഒന്നാം തരം വർഗീയ വിഷങ്ങളാണ്. അതിലത്തെ മുസ്ലിം എന്നുള്ളതാണ് അവരുടെ പ്രശ്നം, മുസ്ലിം യൂത്ത് ലീഗ്.
എന്തായാലും ഈ ഒരു മുസ്ലിം യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ്സ് എന്ന് പറയുന്ന ഒരു വിങ് ആണ് ഈ ഒരു മാനവിക പ്രവർത്തനം നടത്തുന്നത്. പിന്നെ ഇപ്പൊ മറ്റുള്ള ഒരുപാട് സ്ഥലത്ത് നിന്നുള്ള ഈ സഹായഹസ്തം എന്ന് പറഞ്ഞിട്ട് അയക്കുന്ന ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ട്. അത് വരുന്നത് ഇങ്ങോട്ടാണ്. ഭക്ഷണ സാധനമാണെങ്കിൽ വരുന്നത് ഇങ്ങോട്ടാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വെറുതെ വന്ന് കിടന്നിട്ട് കാര്യമില്ലല്ലോ, ഇത് പാചകം ചെയ്ത് ആൾക്കാർക്ക് കൊടുക്കണ്ടേ. അപ്പൊ അതുകൊണ്ടാണ് ഈ കിച്ചണിലേക്ക് വരുന്നത്. അപ്പൊ അങ്ങനെയും സംഗതികൾ കുറെ കിട്ടുന്നുണ്ട്. അപ്പൊ ഈ വൈറ്റ് ഗാർഡ് എന്ന് പറയുന്നത് 2018 ഉടലെടുത്ത ഒരു സംഘടനയാണ്. ഇത് തുടങ്ങി വെച്ചത് സയ്യിദ് മുനവറലി ശിഹാബ് തങ്ങളാണ്. പിന്നെ അതേപോലെ തന്നെ PK ഫിറോസും നജീബ് കാന്തപുരം ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ചേർന്ന് അവർക്ക് ഉടലെടുത്ത ഒരു ഐഡിയയുടെ പുറത്താണ് ഇങ്ങനൊരു മാനവികതയുടെ അടിസ്ഥാനത്തിൽ മനുഷ്യന്മാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയൊരു ചെറിയൊരു പ്രസ്ഥാനമാണ് ഈ വൈറ്റ് ഗാർഡ് എന്ന് പറയുന്നത്. ആ വൈറ്റ് ഗാർഡിന്റെ കിച്ചണാണ് ഇപ്പോ എന്തോ വലിയ സംഭവം പോലെ പൂട്ടിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത് എന്താണ്? ഇത്രയും നന്നായി പ്രവർത്തിക്കുന്ന ഈ ഒരു കിച്ചൺ പൂട്ടിക്കണമെന്നുണ്ടെങ്കിൽ അത് പൂട്ടിക്കുന്നത് എപ്പോഴാണ്? അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ ഒരാഴ്ച കഴിഞ്ഞപ്പോ, ഉരുൾ പൊട്ടിയിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഇത് പൊട്ടിക്കുന്നത്. കാരണം എന്താണ്? ഇനി ഇവരുടെ ആവശ്യമില്ല. അതായത് നിങ്ങൾ നിയമലംഘനം നടത്തുകയാണെന്നൊക്കെ കാണിച്ചിട്ട് പിന്നീട് പറയാലോ, ഇങ്ങനെ നിയമലംഘനം കാണിച്ച ടീമാണ് ഇവരെന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ അപവാദം പറഞ്ഞ് പരത്താനായിരിക്കും. കാരണം ഈ ഉരുൾപൊട്ടിയ പ്രദേശത്ത് ഒരൊറ്റ സംഘപരിവാരങ്ങളില്ല, ഉള്ളതാണെങ്കിലോ മുഴുവൻ മുസ്ലിം സംഘടനകളാണ്. പിന്നെ രണ്ടാമത്തെ ദിവസമാണ് ഈ പറഞ്ഞ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ ഏജൻസികളും വന്നത്, സന്നദ്ധ സംഘടനകൾ വന്നത്. അതായത് മിലിറ്ററി, പോലീസ്, മറ്റുള്ള റെസ്ക്യൂ ടീമുകൾ, ഫയർ ഫോഴ്സ്, ഇങ്ങനത്തെ കുറെ ആൾക്കാർ രണ്ടാമത്തെ ദിവസമാണ് വരുന്നത്. പക്ഷെ ഇവരൊക്കെ അവിടെ ഒന്നാമത്തെ ദിവസം മുതൽ തന്നെ ഉണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അന്നൊന്നും മിണ്ടാതെ ഇരുന്നിട്ട് ഇപ്പൊ എല്ലതും കഴിഞ്ഞപ്പോ നിങ്ങൾ പൂട്ടി പോടാന്ന് പറയാണ്. എന്ന് മാത്രമല്ല, ഈ ഒരു കിച്ചണിൽ നിന്നാണ് പോലീസുകാർക്കും മിലിറ്ററിക്കും വരെ ഭക്ഷണം കൊടുക്കുന്നത്. ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ അവരും പട്ടിണിയാവും. അപ്പൊ ഇതാണ് പറഞ്ഞത്, ഈ ഒരു മലയുടെ മുകളിലേക്ക് ഇങ്ങനെ മനുഷ്യന്മാരെ സഹായിക്കാൻ വേണ്ടി കയറിയ ആളുകളുടെ കൂടെ അവർ അറിയാതെ കുറെ വിഷസർപ്പങ്ങളും ഇഴഞ്ഞിഴഞ്ഞ് കയറി പറ്റിയിട്ടുണ്ട്. അതിന്റെ അനന്തരഫലമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇനി ഇതിനെക്കുറിച്ച്, ഈ ഒരു വാർത്തയെക്കുറിച്ച് മാതൃഭൂമിയിൽ ചെറിയൊരു റിപ്പോർട്ട് വന്നിരുന്നു. അതിന്റെ ചെറിയൊരു ശകലം നമുക്കത് കാണുക.
നമ്മുടെ സേനാംഗങ്ങളും നമ്മുടെ പോലീസുകാരും നമ്മുടെ ഉദ്യോഗസ്ഥരും എല്ലാം ഭക്ഷണം കഴിക്കുന്ന ഇടമാണ്. ഞങ്ങൾ മാധ്യമപ്രവർത്തകരും ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ സർക്കാർ ഇപ്പോൾ റവന്യൂ വകുപ്പ് ചില നിർദ്ദേശങ്ങൾ നൽകി ഈ ഭക്ഷണ വിതരണം മുടക്കിയാൽ ഇവർക്ക് എല്ലാവർക്കും പകരം നൽകാൻ സർക്കാരിനെ കൊണ്ട് സാധിക്കുന്ന സാഹചര്യം ഇപ്പോഴില്ല. അത് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ബോധ്യമാണ്. അപ്പോ ഇത് മന്ത്രിതലത്തിലൊന്നും തീരുമാനിച്ചതാവില്ല, ഒരുപക്ഷെ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ തലത്തിൽ തീരുമാനിച്ചതാകാം. പക്ഷേ ഇതാ ഈ രക്ഷാപ്രവർത്തന മുനമ്പിൽ എല്ലാം മറന്ന് കൈ മെയ് മറന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്ന, സ്വന്തം ജോലിയും മറ്റു കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് സ്വയം സന്നദ്ധരായി വന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകൾ, അവരുടെ ജോലി ചെയ്യുന്ന ആളുകൾ, ഈ രണ്ടു കൂട്ടരുമുണ്ട് ഇവിടെ. അവരുടെ അന്നം മുടക്കുന്ന തരത്തിലേക്ക്, അതിപ്പോ ഹൈജീൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, ശരിയാണ്. എങ്കിൽ പോലും ജനങ്ങളുടെ അന്നം മുടക്കുന്ന വിധത്തിലേക്ക് നിയന്ത്രണങ്ങൾ മാറരുത് എന്ന അഭ്യർത്ഥനയാണ് ഇവിടെയുള്ള ഓരോ മനുഷ്യർക്കും നൽകാനുള്ളത്. ഇവിടെ
ഈ ഒരു വാർത്തയിൽ ഒരു കാര്യം ശ്രദ്ധിച്ചോ? അതായത് അവിടെ വരുന്ന എല്ലാവർക്കും ഭക്ഷണം അവിടെ നിന്നാണ്, പത്രമാധ്യമങ്ങൾക്ക് വരെ. എന്നുവെച്ചാൽ സമൂഹത്തിൽ കുത്തിത്തിരിപ്പ് നടത്തുന്ന പത്രക്കാരുണ്ടല്ലോ, അവർക്ക് വരെ ഭക്ഷണം ഇവരാണ് കൊടുക്കുന്നത്.
അതോടൊപ്പം തന്നെ ഇപ്പൊ ഇത് പൂട്ടാനുള്ള കാരണം ഓരോ എന്തെങ്കിലും കാരണം പറഞ്ഞല്ലോ. അങ്ങനെ ആ കാരണം എന്താണ്? അവിടെ വൃത്തിയില്ലായ്മ ഉണ്ടാവും, രോഗങ്ങൾ പടരാൻ സാധ്യതയുണ്ട്. ഒരാഴ്ച കഴിഞ്ഞിട്ടോ, ഒരാഴ്ച ഒരു പ്രശ്നം ഉണ്ടായില്ല, ഇപ്പോഴത്ര പ്രശ്നം. അപ്പൊ ആ കാരണം പറഞ്ഞിട്ട് പൂട്ടിക്കുകയാണ് എന്നാണ് പറയുന്നത്. സത്യത്തിൽ അതൊന്നല്ല, അസൂയ, അതിഭയങ്കരമായിട്ടുള്ള അസൂയ. അതിപ്പോ ഈ നിരവധി പ്രേക്ഷകർ പറഞ്ഞതുപോലെ തന്നെ ഈ ഹിന്ദുത്വ തീവ്രവാദികളുണ്ടല്ലോ, അവർക്ക് ഇങ്ങനെ ഭയങ്കര കൃമി കടിച്ച് ചൊറിഞ്ഞിരിക്കുകയാണ്. കാരണം അവരൊന്നും ചെയ്യില്ല, തിന്നൂല്ല, തീറ്റിക്കൂല. അതാണ് എന്റെ ചുരുക്കപ്പേരെന്ന് പറയുന്നത്. ഞങ്ങൾ തിന്നില്ല, നിങ്ങളും തിന്നരുത്. ഞങ്ങൾ ചെയ്യില്ല, നിങ്ങളും ചെയ്യരുത്. ഞങ്ങൾ ബീഫ് തിന്നില്ല, നിങ്ങളും ബീഫ് തിന്നരുത്. ഞങ്ങൾ പ്രാർത്ഥിക്കില്ല, നിങ്ങളും പ്രാർത്ഥിക്കരുത്. ഇങ്ങനെ തുടങ്ങിയ വളരെ വലിയ അസൂയയാണ് ഓരോ വർഗീയവാദിയും ഈ കേരളത്തിൽ പേറി പേറി നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നലെ തന്നെയാണ് ഈ സുരേഷ് ഗോപി അവിടെ സന്ദർശിച്ചത്. അസൂയ മൂത്ത് ഈ സുരേഷ് ഗോപിയാണ് ഇത് പൂട്ടിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇത്രയും ശക്തമായിട്ട് ഒരാഴ്ച നടന്നിട്ട് ആർക്കും ഒരു പ്രശ്നമില്ലാതെ, ഹൈജീൻ ഒരു പ്രശ്നമില്ലാതെ, ജനങ്ങൾക്കൊരു രോഗം വരാതെ വളരെയധികം വെടിപ്പും വൃത്തിയോടുകൂടി നടത്തിയ കിച്ചൺ ഇപ്പൊ ഇന്ന് അകാരണമായിട്ട് പൂട്ടിക്കണമെന്നുണ്ടെങ്കിൽ അത് സുരേഷ് ഗോപിയും അതേപോലെ തന്നെ അവിടെ വന്ന മറ്റുള്ള സംഘീ ഭീകരന്മാർ ഇതുവരെ അവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് വന്നതോട് കൂടിയിട്ട് അവിടെ സർവനാശം വിതക്കാൻ തുടങ്ങി. ഉരുൾപൊട്ടലിനേക്കാൾ വലിയ വലിയ സർവനാശമാണ് ഈ വർഗ വിഷങ്ങൾ വിതക്കുക എന്നതിന്റെ തെളിവാണിത്. ഇനി അതിനെക്കുറിച്ച് മുസ്ലിം യൂത്ത് ലീഗിന്റെ ആൾക്കാർ തന്നെ സംസാരിക്കണം, കേട്ടു നോക്കാം.
വയനാട്ടിലെ മക്കൾക്കൊരു പ്രയാസം വന്നപാട് 24 മണിക്കൂർ ഇത് പറയാതിരിക്കാൻ വയ്യ, ഒരു ടെന്റ് കെട്ടിക്കൊണ്ട് ഒരുപാട് ആൾക്കാർ, മുസ്ലിം യൂത്ത് ലീഗിന്റെ നമ്മളെ ചുണക്കുട്ടികൾ രാവും പകലില്ലാ സന്നദ്ധ പ്രവർത്തനം ചെയ്ത ഒരുപാട് സംഘടനക്കാരുണ്ട്. എല്ലാവരോടും സ്നേഹം മാത്രം. വളരെ വിഷമമുള്ള ഒരു കാര്യം എന്താ അറിയോ, ഇന്ന് 24 മണിക്കൂർ ഈ വഴിയിലൂടെ പോകുമ്പോൾ ഇവിടെ കയറി ഭക്ഷണം കഴിക്കുന്ന മിലിറ്ററി, അതുപോലെ തന്നെ നമ്മളെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഒരുപാട് ആൾക്കാർ ആർക്കും വന്നിട്ട് കഴിക്കാം, ഏത് ജാതി മതസ്ഥർക്കും വന്ന് കഴിക്കാം. പക്ഷെ വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം, ഇന്ന് ഇത് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞ പാട് വളരെ വിഷമം തോന്നി. അസർക്കാക്ക് എന്താ പറയാനുള്ളത്?
കണ്ടില്ലേ, ഇത് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞതിലാണ് അവർക്ക് വിഷമം. എന്ന് വെച്ചാൽ എത്ര കണ്ട് മനുഷ്യ സ്നേഹികളാണ് ഈ വ്യക്തികളെന്ന് അതിൽ തന്നെ മനസ്സിലാക്കിയെടുക്കാം. പിന്നെ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരു 4 മുസ്ലിം പെൺകുട്ടികൾക്ക് ഒരു 3 മിനിറ്റ് നമസ്കരിക്കാൻ പോലും സ്ഥലം അനുവദിക്കാത്ത കേരളമാണ് കേട്ടോ ഇത്. ആ സ്ഥലത്താണ് ഇവര് മെയ്യും മനവും മറന്നുകൊണ്ട് ഇങ്ങനത്തെ ഒരു സേവന പ്രവർത്തനം നടത്തുന്നത്. ഇതിന്റെ പിന്നില് കഠിനാധ്വാനമുണ്ട്, ഒരുപാട് പണം ചെലവാക്കണം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്നിട്ട് പോലും ഇവര് ഞങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചില്ലല്ലോ എന്നുള്ള സങ്കടമാണ് അവർക്കുള്ളത്. അതേസമയം കേരളത്തിൽ ഏതെങ്കിലും ഒരു സംഘടന ഇതുപോലെ ഇറങ്ങിയിട്ട് പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് ഭക്ഷണം വിതരണം ചെയ്യാനുള്ള കെൽപ്പുള്ള ആരെങ്കിലും ഉണ്ടോ? ഇല്ല എന്നുള്ളതാണ് വസ്തുത. എന്നാൽ വർഗീയത പറയാനും ഹിജാബ് ധരിക്കുന്ന മുസ്ലിം പെൺകുട്ടികൾ നമസ്കരിക്കാൻ സ്ഥലം ചോദിച്ചു, ഇസ്ലാമിക ഭീകരവാദം വരുന്നു, മുസ്ലിങ്ങൾ അത് പിടിച്ചടക്കും ഇത് പിടിച്ചടക്കും എന്നൊക്കെ പറയാനും, അതേപോലെ തന്നെ യൂണിഫോം ഇട്ടിട്ട് ഇതാ ഇറങ്ങിയിരിക്കുന്നു നാടകം കളിക്കാൻ, ഇവർ ദുരന്ത സ്ഥലത്തല്ല, ഇവർ വേറെ എവിടെ ഇരുന്ന് ഡ്രാമ കളിക്കുകയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു സ്ഥലത്ത് നല്ല സുഖമായിട്ട് വർഗീയ വിഷം വിളമ്പാൻ അത് നല്ല കഴിവാണ് ബാക്കിയുള്ള എല്ലാവർക്കും തന്നെ.
ഇന്ന് ഞങ്ങളുടെ ഇവിടുത്തെ സെർവിങ്ങിന് പുറമെ ഞങ്ങൾ മലമുകളിൽ രക്ഷാദൗത്യത്തിന് പോകുന്ന ആളുകൾക്ക് ഭക്ഷണം ഞങ്ങൾ പാർസൽ അയക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വണ്ടി പോയപ്പോൾ അവിടെ പോലീസ് തടയുകയാണ് ഉണ്ടായത്. അപ്പം കാര്യം അന്വേഷിച്ചു. ഞങ്ങളുടെ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ഉണ്ടായിരുന്നു കൂടെ. അദ്ദേഹം സ്വാഭാവികമായിട്ടും അദ്ദേഹം വികാര വിക്ഷുബ്ധനായി. കാരണം അദ്ദേഹത്തിന് ഒരുപാട് പ്രയാസങ്ങൾ, ഈ നാട്ടുകാരനാണ്. അപ്പം അവിടെ ഭക്ഷണം കിട്ടാത്ത ഒരുപാട് ആളുകൾ അദ്ദേഹത്തിന്റെ അറിവിലുണ്ട്. അപ്പം അവർ ഭക്ഷണം കിട്ടാതെ വലയുന്നൊരു സ്ഥിതിവിശേഷം വന്നപ്പോൾ തന്നെ ഭക്ഷണം വണ്ടി കടത്തിവിടാതിരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായപ്പോൾ പോലീസിനോട് കാര്യങ്ങൾ അന്വേഷിക്കുകയും അദ്ദേഹം കുറച്ച് വികാരമായി സംസാരിക്കുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ വണ്ടി കടത്തിവിട്ട് ഞങ്ങൾ ഭക്ഷണം വിതരണമൊക്കെ ചെയ്ത് തിരിച്ചു വരുമ്പോൾ വീണ്ടും ഞങ്ങൾ പോലീസ് ഞങ്ങളെ തടഞ്ഞു. തടഞ്ഞതിന് ശേഷം പോലീസ് കൺട്രോൾ റൂമിലേക്ക് കൊണ്ടുപോയി. അവിടെ DIG ആയിട്ടാണ് സംസാരിച്ചത്. DIG Thomson സാറുമായിട്ടാണ് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത്, നിങ്ങളുടെ സേവനം ഇനി ഇവിടെ ആവശ്യമില്ല, ഞങ്ങൾക്ക് ഇവിടെ റവന്യൂയുടെ ഭക്ഷണം ഇവിടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടെ ഇപ്പോൾ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഫയർഫോഴ്സ് ടീമുണ്ട്, അതുപോലെ തന്നെ സേനകളുണ്ട്. പിന്നെ ഞങ്ങൾക്കൊക്കെ ഭക്ഷണം, നിങ്ങളുടെ ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കൊരു പുല്ലുമില്ല ചുക്കുമില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ പദവിക്ക് യോജിക്കാത്ത ചില വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അതിൽ ഞങ്ങൾക്ക് വലിയ പ്രയാസമില്ല, ചെറിയ പ്രയാസമുണ്ടെങ്കിലും അതിനേക്കാൾ കുറച്ച് കടന്നിട്ട് അദ്ദേഹം ഞങ്ങളോട് സംസാരിച്ചത്, ഇവിടെ ഇപ്പോൾ JCB ആണ് പണിയെടുക്കുന്നത്. ഇപ്പോൾ സന്നദ്ധ സേവകരെന്ന് പറഞ്ഞു വരുന്ന ആളുകളൊക്കെ വടിയും പിടിച്ച് കുത്തിപ്പിടിച്ച് നോക്കിക്കുന്ന സ്ഥിതിയാണ്.
കള്ള, not the point. ആ ഓരോ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത് നിങ്ങളുടെ ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കൊരു പുല്ലുമില്ല എന്ന് പറഞ്ഞു. ഒരാഴ്ച മൂക്കറ്റം ഈ പോലീസുകാരും അവിടുത്തെ എല്ലാവരും മറ്റുള്ള എല്ലാ പത്രക്കാർ വരെ വന്നിട്ട് ഭക്ഷണം കഴിച്ചത് ഇവിടെ നിന്നാണ്. എന്നിട്ട് ഇപ്പൊ പറയുന്നത് നിങ്ങളുടെ ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് പുല്ലുമില്ല, ഇവിടെ വേറെ ഭക്ഷണം ഉണ്ടെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ അവിടെ രക്ഷാപ്രവർത്തകരുണ്ടല്ലോ, ഒരാഴ്ചയായിട്ട് അവരവിടെ ഒരുപാട് സംഗതികളാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇപ്പൊ പറയണത് നിങ്ങളുടെ ആവശ്യമില്ല, അവിടെ JCB കോരാനുണ്ട് പറയാത്രേ. അപ്പൊ ഇതൊന്നല്ല പ്രശ്നം. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ പേര് മുസ്ലിം യൂത്ത് ലീഗ്, അതൊന്ന്. അതേപോലെ തന്നെ അവിടെ ആയിരക്കണക്കിന് ഈ SDPI പ്രവർത്തകരുണ്ട്. ഇതൊക്കെയാണ് ഇവർക്ക് വലിയ കല്ല് കടിയായിട്ട് മാറിയിട്ടുള്ളത്. ആ പ്രതികാരമാണ് വായിൽ കൂടെ വരുന്നത്. ഏത് രൂപത്തിലാണോ മുമ്പൊരു പോലീസ് മേധാവി ഉണ്ടായിരുന്നല്ലോ സെൻകുമാർ പറഞ്ഞിട്ട്, അതേപോലെ തന്നെ ഉള്ളില് വർഗീയവാദം വെച്ച് നടക്കുന്ന ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. പിന്നെ അവർക്ക് മേലെ അവർക്ക് ആജ്ഞ കൊടുക്കുന്ന കുറെ രാഷ്ട്രീയക്കാരുണ്ട്. ഇവരൊക്കെ ചേർന്നിട്ടാണ് ഈ രൂപത്തിൽ ഈ സംഗതി ചെയ്യുന്നത്. പക്ഷെ വീണ്ടും വീണ്ടും ഞാൻ പറയാണ്, നിങ്ങൾ വരുത്തി വെച്ച കെടുതി ആ പ്രദേശത്തെ ജനങ്ങളുടെ മേലെയാണ്, അല്ലാതെ ഇവർക്ക് മേലെ ഒന്നുമില്ല. ഇവരിപ്പോ വീട്ടിൽ പോകും സുഖമായിട്ട് അവർക്ക് ഇരുന്ന് TV കണ്ടാൽ മതി, TV കണ്ട് ഭക്ഷണം കഴിച്ച് സുഖമായി വീട്ടിലിരിക്കാം. അങ്ങനത്തെ സ്ഥലത്തിന് എഴുന്നേറ്റ് വന്നിട്ടാണ് ഈ പരിപാടി അവർ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് ഈ സംഘി ഭീകരന്മാരുടെ സ്ഥിരമായിട്ടുള്ള ഒരു ഏർപ്പാടാണ്. ഞങ്ങൾ ബീഫ് തിന്നില്ല, നിങ്ങളും തിന്നരുത്. ഞങ്ങൾ ബീഫ് പാക്കറ്റിലാക്കി ഹലാൽ സ്റ്റിക്കർ അടിച്ചിട്ട് ഞങ്ങൾ വിൽക്കും, മുസ്ലിം രാജ്യത്ത് പൈസ നക്കും ചെയ്യും, പക്ഷെ നിങ്ങൾ തുടരുത് എന്നുള്ള അങ്ങനത്തെ ഒരുമാതിരി ഭീകരവാദമാണ് ഇവർ കാണിച്ചു കൊണ്ടിരിക്കുന്നത്.
അക്കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിരച്ചിലിന് നേതൃത്വം നൽകിയ ഒരു വിഭാഗമായിരുന്നു SDPIയുടെ നേതൃത്വത്തിലുള്ള സന്നദ്ധ പ്രവർത്തകർ എന്നുള്ളത്. പലയിടങ്ങളിൽ നമ്മൾ മാധ്യമങ്ങളിൽ നമ്മുടെ അടക്കമുള്ള ദൃശ്യങ്ങളിൽ അവരുടെ ആ മൃതദേഹങ്ങൾ എടുക്കുന്നതും കൊണ്ടുവരുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇന്നിപ്പോൾ ചാലിയാറിൽ SDPI പ്രവർത്തകരുടെ നേതൃത്വത്തിലുള്ള ഒരു മാസ് തിരച്ചിൽ നടക്കുകയാണ്. അരിച്ചു പെറുക്കിയുള്ള ഒരു തിരച്ചിൽ നടക്കുകയാണ്. ഏതാണ്ട് 500-ലധികം വരുന്ന SDPI വോളണ്ടിയർമാരുടെ നേതൃത്വത്തിലാണ് ഈ തിരച്ചിൽ നടക്കുന്നത്. ഇപ്പോൾ തന്നെ അവർ തിരച്ചിൽ ആരംഭിച്ചു കഴിഞ്ഞു പല ഭാഗങ്ങളിലും. ഇവിടെ ഒരു പ്രത്യേക പോയിന്റ് ഉണ്ട്. അവിടെ വന്ന് അവിടെ നിന്നാണ് അവരെ പല ഭാഗങ്ങളിലേക്കായി ചാലിയാറിന്റെ പല ഭാഗങ്ങളിലേക്ക് അവരെ പറഞ്ഞയക്കുന്നത്. അവിടെ
കണ്ടില്ലേ, ഞാൻ പുകഴ്ത്തി പറയല്ല, എല്ലാ മനുഷ്യ സേവനത്തിലും സഹായത്തിനും രക്ഷക്കൊക്കെ ആദ്യം ഓടിയെത്തുന്നത് മുസ്ലിങ്ങൾ തന്നെ ആയിരിക്കും, മുസ്ലിം സംഘടനകളായിരിക്കും. അതിന്റെ ഒരു മറ്റൊരു തെളിവാണ് SDPI. അവരിപ്പോ ഒരാഴ്ചയായിട്ട് ഊണും ഉറക്കവും ഇല്ലാതെയാണ് ഈ പ്രവർത്തനമൊക്കെ ചെയ്യുന്നത്. പിന്നെ നേരത്തെ മുസ്ലിം യൂത്ത് ലീഗ് പറഞ്ഞത് എന്താ അറിയോ? ഇവർക്ക് 7 വണ്ടിയുണ്ട് ഭക്ഷണം ഡെലിവറി ചെയ്യാൻ. അല്ലാതെ വെറുതെ കിച്ചണിൽ ഭക്ഷണം പാചകം ചെയ്ത് അവിടെ എടുത്തേക്കല്ല, അത് ഉടനെ തന്നെ വണ്ടിയിലിട്ട് നാനാ ഭാഗത്തേക്കും കൊണ്ടുപോയിട്ട് കൊടുക്കുകയാണ്. സ്വാഭാവികമായിട്ടും കാടിന്റെ ഉള്ളിലേക്കും മലയുടെ മേലേക്കൊന്നും വണ്ടി പോകില്ലല്ലോ. അപ്പൊ ആ സ്ഥലത്ത് പോയി കൊണ്ട് നിർത്തിയിട്ട് പിന്നെ ആ ഭക്ഷണമൊക്കെ കൂടിയിട്ട് ചുമലിലേറ്റിയിട്ട് പോവാണ്. എവിടെയാണ് ഈ ആൾക്കാരൊക്കെ തെരഞ്ഞെടുത്ത് അവർക്ക് കൊടുക്കുകയാണ്. അപ്പോ ഇത്രയും അധികം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രൂപത്തിൽ, സമാനതകൾ ഇല്ലാത്ത രൂപത്തിലാണ് ജനസേവനം നടത്തുന്നത്. അത് മൊത്തത്തിൽ പൂട്ടിച്ചിട്ട് എന്തോ വലിയ നല്ല കാര്യം ചെയ്ത പോലെയാണ് ഇപ്പോ പോലീസുകാരും അവരുടെ മുകളിലുള്ള വർഗീയവാദികളൊക്കെ സന്തോഷിച്ചിരിക്കുന്നത്. ഇനി ഈ വക സംഘടനകൾ, ഇപ്പൊ SDPI, Muslim Youth League, ബാക്കിയുള്ള മുസ്ലിം സംഘടനകൾ, ഇതൊന്നും അങ്ങോട്ട് പോയില്ല എന്ന് കൂട്ടുക. എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് പോയില്ല, പിന്നെ ആരാണ് അവിടെ പോവുക? നിങ്ങൾ വേറെ വല്ല സംഘടനകളെ അവിടെ കണ്ടോ? ആകെയുള്ളത് DYFI ആണ്. അവർക്കാണെങ്കിൽ ഒറ്റയ്ക്ക് ഇത്രയും ബൃഹത്തായ ഒരു രക്ഷാപ്രവർത്തനം, ഭക്ഷണം വെക്കല്, വിതരണം ചെയ്യല്, ഇതൊന്നും ഒക്കെ കൂടി ചെയ്യാൻ സാധ്യവുമല്ല. അപ്പൊ ഈ സംഘടനകളിൽ പോയിട്ടില്ലെങ്കിൽ മരണസംഖ്യ 10 ഇരട്ടിയാവുമായിരുന്നു. അപ്പൊ ഒരുപാട് ആൾക്കാരെ ജീവൻ രക്ഷപ്പെട്ടത് തന്നെ ഈ സംഘടനകളുടെ കാരണമാണ്. ആ സംഘടനകളെ ഇപ്പോ മെല്ലെ മെല്ലെ തീവ്രവാദികളാക്കി മാറ്റാൻ പോവുകയാണ്. കാരണം ഇവരുടെ ആവശ്യം കഴിഞ്ഞല്ലോ, ഇപ്പൊ പിന്നെ മഴ നിന്നല്ലോ, അപ്പൊ പിന്നെ മുസ്ലിങ്ങൾ എന്താണ്? തീവ്രവാദികളാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള സ്ക്രിപ്റ്റ് തയ്യാറാക്കുകയാണ് സത്യത്തിൽ ഈ പറഞ്ഞ വർഗീയത ബാധിച്ച ചില ആൾക്കാർ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഒരാൾ അതിനെക്കുറിച്ച് പറയാണ്, ദുരന്ത ഭൂമിയിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ വാർത്ത അനുസരിച്ച് 500 പേരുണ്ട് SDPIക്കാർ, എല്ലാവരും ദുരന്ത മുഖത്തുണ്ട്. SDPIക്കാർ മാത്രമല്ല, വെൽഫെയറുകാരും DYFIക്കാരും IRDWക്കാരും ഫ്രറ്റേണിറ്റിക്കാരും, അത് മെഡിക്കൽ ആവശ്യങ്ങൾക്കാണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ വൈറ്റ് ഗാർഡ്സ് തുടങ്ങിയ മുസ്ലിം യൂത്ത് ലീഗുകാരൊക്കെ ഉണ്ട്. ഇതിൽ SDPIക്കാർക്ക് ഒരു ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ഉദ്യോഗസ്ഥൻ പരിശീലനം നൽകിയതിന്റെ പേരിൽ കുറച്ചു കാലം മുമ്പാണ് വലിയൊരു പുകിലുണ്ടായത്. അതുണ്ടാക്കിയവരിൽ സംഘികളും മതേതരവാദികളും ഉണ്ടെന്ന് പറയാണ്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവല്ലോ, ഈ ഫയർഫോഴ്സ് SDPIക്കാർക്ക് ട്രെയിനിങ് കൊടുത്തു എന്നും പറഞ്ഞിട്ട് ഭയങ്കര അന്തിച്ചർച്ചയായിരുന്നു. എന്തിനാണ് തീവ്രവാദികൾക്ക് ഇങ്ങനെ കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം നോക്കുമ്പോ എന്താണ്, ആ SDPIക്കാർ തന്നെ വേണ്ടി വന്നു രക്ഷാപ്രവർത്തനത്തിന്. വേറെ ഒരേറ്റെണ്ണം അവിടെ വന്നില്ല എന്ന് മാത്രമല്ല, അവർ അവരുടെ വീട്ടിലിരുന്നിട്ട് പച്ചത്തെറി പറയാ എല്ലാവരെയും. അപ്പൊ അതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. ദുരന്തത്തിൽ ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് സർക്കാരാണെങ്കിലും നിർണായക ഘട്ടത്തിൽ നാട്ടുകാർ സഹായിക്കണം. അങ്ങനെ സഹായികളെ ഉണ്ടാക്കാനാണ് SDPIക്കാർ ശ്രമിച്ചത്. ആ ശ്രമത്തെയാണ് സർക്കാർ വിലാസം സംഘപരിവാർ കുബുദ്ധികൾ തീവ്രവാദമായി ചിത്രീകരിച്ചത് എന്ന് പറയുന്നത്. അപ്പൊ മുസ്ലിം ആണെങ്കിൽ തീവ്രവാദി എന്ന് പറയാൻ ഭയങ്കര ആഗ്രഹമാണ്, കൊതിയാണ് ചിലർക്ക്. പിന്നെ വേറൊരാള് ഇട്ടൊരു പോസ്റ്റാണ്, പ്രവീൺ ചന്ദ്രവാസു. ഇത് വായിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല, സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്കത് കൃത്യമായിട്ട് വായിക്കാം. അങ്ങനെ ഇയാൾ ഇത്രയും വലിയ മ്ലേച്ഛമായ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ് SDPIക്കെതിരെ. ഉടനെ തന്നെ അയാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോലീസുകാർ അയാളുടെ കടക്കും വീടിനൊക്കെ കാവൽ നിൽക്കുകയാണ്. കണ്ടില്ലേ? അതായത് രക്ഷാപ്രവർത്തനമോ ചെയ്യൂല, മനുഷ്യനെ സഹായിക്കുകയോ ഇല്ല, അർത്ഥ കൈക്ക് ഉപ്പ് പോലും കൊടുക്കില്ല. അങ്ങനത്തെ ഒരു രാജ്യദ്രോഹിക്ക് വേണ്ടിയിട്ട് കാവൽ നിൽക്കുകയാണ് പോലീസ്. ചൂരൽമലയിലെ രക്ഷാപ്രവർത്തകരനെ വരെ പച്ചത്തെറി പറയുന്ന ആൾക്കാർക്കൊക്കെ പോലീസിന്റെ അകമ്പടി. എന്താ സുഖം! അതേസമയം രക്ഷാപ്രവർത്തനം നടത്തിയവരൊക്കെ തീവ്രവാദികളും. ഓക്കെ, അങ്ങനെ ഈ സംഭവ വികാസങ്ങൾ നടക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ സുരേഷ് ഗോപി എവിടെ പോയി എന്നുള്ള ചോദ്യം ഉണരുകയാണ്. സുരേഷ് ഗോപി ഇന്നലെ അവിടെ ചെന്നിട്ടുണ്ട്. അത് ചെല്ലാൻ കാരണം എന്താണ്? മിനിഞ്ഞാന്ന് മോഹൻലാൽ അവിടെ ചെന്നിരുന്നു. മോഹൻലാലും അതുപോലെ തന്നെ ഒരു മേജർ രവി ഉണ്ടല്ലോ, ഈ രണ്ടുപേരും അവിടെ ചെന്നിരുന്നു. അതും സൈനികരുടെ വേഷമൊക്കെ ധരിച്ചിട്ട്. അപ്പൊ ഇത്രക്കൊക്കെ ആയ സ്ഥിതിക്കും പിന്നെ അതേപോലെ തന്നെ കാലാവസ്ഥ പ്രവചന പ്രകാരം ഇനി ഒരു 3-4 ദിവസത്തിന് ഒരു തരത്തിലും മഴ കേരളത്തിൽ പെയ്യില്ല എന്ന് അറിഞ്ഞത് കൊണ്ടുമായിരിക്കണം മൂപ്പര് വലിയ നല്ലൊരു വെളുത്ത ഒരു ഡ്രസ്സൊക്കെ ഇട്ട് നമ്മൾ മുൻകൂട്ടി കരുതിയതുപോലെ തന്നെ വണ്ടിയിലൊക്കെ പോയി ഇറങ്ങി ചളിയൊന്നും ഇല്ലാത്ത സ്ഥലത്ത് കൂടെ നടന്ന് കുറെ ഷോ ഒക്കെ നടത്തിയിട്ട് കുറെ പട്ടാളക്കാരൊക്കെ ചുറ്റും നിർത്തി എന്തൊക്കെയോ പറഞ്ഞിട്ട് മൂപ്പര് തിരിച്ചു പോരും ചെയ്തു. അപ്പൊ ഈ മോഹൻലാലും ഇവരൊക്കെ പോയത് കാരണമാണ് പോയത്, ഇല്ലാന്നുണ്ടെങ്കിൽ പോവില്ല. ഇനി പോയിട്ട് വല്ല കാര്യമുണ്ടോ? ഒന്നുമില്ല. കാരണം എന്താണ്? ഈ കേന്ദ്രത്തിൽ നിന്നുള്ള ഒരു സഹായം ഇതുവരെ ഈ സുരേഷ് ഗോപിയുടെ കാരണമോ അല്ലാത്ത കാരണമോ ഒന്നും തന്നെ കേരളത്തിന് കിട്ടാൻ പോകുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട. പിന്നെ ഈ പോസ്റ്റ് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ദുരന്തം സംഭവിച്ചത് തൃശ്ശൂരാണ്, അതുകൊണ്ടാണ് ഇവനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചതെന്ന് പറയാണ് സുരേഷ് ഗോപിനെ. കേരളത്തിന് അടിയന്തരമായി ധനസഹായം നൽകാനുള്ള സമയമായിട്ടില്ലത്രേ. സുരേഷ് ഗോപി എവിടെയും നടന്നു പറയുന്നതാണ്, സമയമായിട്ടില്ല, സമയമായിട്ടില്ല. ഇനി സമയം എപ്പോഴാണ് ആവേണ്ടത്? ഇനി എല്ലാവരും മരിച്ചതിന്റെ ശേഷമാണോ, അതോ ഇനി ആ ഇടുക്കി ഡാമും കൂടി പൊട്ടിന്റെ ശേഷമാണോ? ഇങ്ങനെ നിരവധി മുസ്ലിം സംഘടനകൾ ജീവൻ പണയം വെച്ചിട്ട് സ്വന്തം സ്വത്തും പണമൊക്കെ ചെലവഴിച്ചുകൊണ്ട് ജനങ്ങളെ സഹായിച്ചു കൊണ്ടിരിക്കുമ്പോ എന്താണ് സംഘപരിവാരങ്ങളായിട്ടുള്ള രാജ്യദ്രോഹികൾ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്തല്ലോ. ദാ ഈ കാണുന്നതൊക്കെ തന്നെ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പച്ചത്തെറി പറയാം. അതായത് സഹായഹസ്തം നീട്ടുന്നവരെ അവഹേളിക്കുക. ഒരുത്തൻ പറയുന്നത് മുലപ്പാൽ എനിക്ക് വേണം. പിന്നെ വേറൊരുത്തൻ പറയുന്നത് എനിക്ക് വീട് വെച്ച് കൊടുക്കാൻ പറ്റില്ല, പക്ഷെ വേണമെങ്കിൽ ഞാൻ കുറച്ച് നല്ല സ്ത്രീകളിനൊക്കെ എന്റെ കൂടെ കിടത്താന്ന് പറയുന്ന ഒരുത്തൻ. ഒക്കെ സംഘികള്. വേറൊരുത്തൻ പറയുന്നു മുലപ്പാൽ എനിക്ക് വേണം, പക്ഷെ ഞാൻ നേരിട്ട് വലിച്ചു കുടിക്കുന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ വേറൊരുത്തൻ പറയുന്നത് നീ ജേഴ്സി പശു ആണോടി, നിന്റെ അടുത്ത് ഒരുപാട് ലിറ്റർ ഉണ്ടോ, എനിക്കൊരു 5 ലിറ്റർ വേണം, ഇങ്ങനെ ഇങ്ങനെ അവഹേളിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവരെ കുറ്റം പറയാൻ പാടില്ല. ഇവരാണ് ജനസേവകര്, ഇവരാണ് യഥാർത്ഥ മനുഷ്യ സ്നേഹികള്. ഇവർ ചെയ്യുന്ന പ്രവർത്തനം കണ്ടില്ലേ? അതുകൊണ്ടാണല്ലോ ഇവരിനെ ആരും കുറ്റം പറയാത്തത്. കുറ്റം മുഴുവൻ ആരുടെയാണ്? അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്ന മുസ്ലിം സംഘടനകളുടെയാണ് പ്രശ്നങ്ങൾ. കാരണം അവിടെ മുസ്ലിം എന്നുള്ള പദം വന്നില്ലേ, അതാണ് പ്രശ്നം. അപ്പൊ ഇതുപോലെയാണ് രാജ്യസേവനം ചെയ്യേണ്ടത്. രാജ്യത്തിന് വേണ്ടി പോരാടുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. പിന്നെ ഇതാ വേറൊരുത്തൻ പറയുന്നു, വയനാട്ടിലെ ഉരുൾപൊട്ടലിന് കാരണം ഗോഹത്യയാണ്, പ്രസ്താവനയുമായി BJP നേതാവ്. കണ്ടില്ലേ, ഇതിനേക്കാൾ നല്ല ജനസേവനം വേറെന്താ ഉള്ളത്? അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നവർ നല്ലവരും രാജ്യസ്നേഹികളും ബാക്കി എല്ലാവരും രാജ്യദ്രോഹികളുമാണ്. പിന്നെ ഇവിടെ ഒരു മൂന്നാല് ഫോട്ടോ ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് പറയാണ് ഇവർ ശരിക്കും ഒരു ഓർമ്മപ്പെടുത്തലാണ്. അമ്മയും പെങ്ങളും മരുമകളും സുരക്ഷിതമല്ലാത്ത ഈ കാമക്കണ്ണുകളെ സമൂഹം കാണാതെ പോകരുത്. നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകളെ ഓർത്ത് സത്യത്തിൽ ഓരോ മലയാളിയും ഇന്ന് സഹതപിക്കുന്നുണ്ട്. ഈ മുഖങ്ങളൊന്ന് മനസ്സിൽ സൂക്ഷിച്ചോളൂ. ഇതിലൊരാൾ ഇനി നിങ്ങളുടെ കാമുകനോ ഭർത്താവോ അമ്മായി അച്ഛനോ ആകാതിരിക്കട്ടെ എന്നാണ് ഈ ഒരു പോസ്റ്റിൽ പറയുന്നത്. പക്ഷെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഇവരാണ് രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ എന്നതൊക്കെയാണ് ഇന്നത്തെ സമൂഹത്തിന്റെ ഒരു വിലയിരുത്തൽ. അപ്പൊ ഈ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ ഒരു ചോദ്യം അവശേഷിക്കുകയാണ്. ഇതിപ്പോ ഈ ഒരു കിച്ചൺ പൂട്ടിച്ചു, 10,000 പേർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു കിച്ചൺ അവിടെ റിമോട്ടായിട്ടുള്ള സ്ഥലത്തെ കിച്ചൺ പൂട്ടിച്ചു. ഇതുകൊണ്ട് ആർക്കാണ് നഷ്ടമുണ്ടായത്? ഇതാണ് ഇന്നത്തെ ചോദ്യം. ഇതിന്റെ മറുപടി നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ ഇടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.